അമേരിക്കയുടെ നൂറ്റി നാൽപ്പത്തി അഞ്ച് ശതമാനം തീരുവ എന്ന വലിയ പ്രഹരത്തിന് ശേഷം പല വഴികളിലൂടെ തിരിച്ചടി നടത്തി ചൈന. ഏറ്റവും ഒടുവിൽ ഇതാ ബോയിങ് വിമാനങ്ങളുടെ ഡെലിവറി നിർത്താൻ ചൈന വിമാന കമ്പനികൾക്ക് നിർദ്ദേശം നൽകി. അമേരിക്കയിൽ നിന്ന് ബോയിങ് വിമാനങ്ങളോ വിമാനങ്ങളുമായി ബന്ധപ്പെട്ട സാമഗ്രികൾ വാങ്ങുന്നതും നിർത്തിവെക്കാൻ വിമാന കമ്പനികളോട് ചൈന ആവശ്യപ്പെട്ടിട്ടുണ്ട്. തീരുവ ഉയർത്താനുള്ള യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുമാനത്തോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ബന്ധം താറുമാറായ സാഹചര്യത്തിലാണ് ചൈനയുടെ നടപടി. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്കുള്ള തീരുവ നൂറ്റി നാൽപ്പത്തി അഞ്ച് ശതമാനമാക്കി U S president Donald Trump ഉയർത്തിയിരുന്നു. ഇതിന് പിന്നാലെ യു എസ് ഉൽപ്പന്നങ്ങൾക്കുമേൽ ചൈന തിരിച്ച് നൂറ്റി ഇരുപത്തി അഞ്ച് ശതമാനം പകരച്ചുങ്കം ചുമത്തുകയും ചെയ്തു. ഉയർന്ന തീരുവ കാരണമുള്ള വർദ്ധിച്ച ചിലവുകൾ നികത്താൻ ബോയിങ് വിമാനങ്ങൾ വാടകയ്ക്കെടുത്ത ചൈനീസ് എയർലൈൻസ് കമ്പനികളെ സാമ്പത്തികമായി സഹായിക്കാനും ചൈന പദ്ധതിയിട്ടിട്ടുള്ളതായാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പുതിയ താരിഫുകൾ പ്രകാരം യു എസ് നിർമ്മിത വിമാനങ്ങളുടെയും പാർട്സുകളുടെയും വില ഇരട്ടിയോളം വർദ്ധിക്കും. ഇത് ചൈനീസ് വിമാന കമ്പനികൾക്ക് സാമ്പത്തികമായി ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന് കണ്ടാണ് സഹായ നടപടി. അമേരിക്കയുടെ ഉയർന്ന തീരുവ ബോയിങ് വിമാന കമ്പനികൾക്ക് വലിയ തിരിച്ചടിയാണ്. ബോയിങ്ങിന്റെ ഏറ്റവും വലിയ വിപണിയാണ് ചൈന. ബോയിങ് വിമാനങ്ങളുടെ ഏകദേശം ഇരുപത്തിയഞ്ച് ശതമാനത്തോളം ചൈനയാണ് ഉപയോഗിക്കുന്നതെന്നാണ് കണക്ക്. യു എസ് കമ്പനികളിൽ നിന്ന് വിമാനവുമായി ബന്ധപ്പെട്ട എല്ലാ ഉപകരണങ്ങളും പാർട്സുകളും വാങ്ങുന്നത് നിർത്താൻ ചൈനീസ് വിമാന കമ്പനികളോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ചൈനയുടെ ഈ നടപടി എന്തായാലും കൃത്യമായി ഏറ്റിട്ടുമുണ്ട്. കാരണം ചൈന ഓർഡറുകൾ മരവിപ്പിച്ചതോടെ ബോയിങ് ഓഹരികൾ ഇടിഞ്ഞു. ചൈനയെ പ്രധാന വിപണിയായി കണക്കാക്കുന്ന ബോയിങ്ങിന് വലിയ പ്രഹരമാണ് ചൈനയുടെ ഈ നടപടിയിലൂടെ നൽകിയിരിക്കുന്നത്. ഉഭയകക്ഷി ബന്ധങ്ങളിലെ പിരിമുറുക്കം ഇതോടെ കൂടിയിരിക്കുകയാണ്. ബോയിങ്ങിന്റെ ഓഹരികൾ വ്യാപാരം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ മൂന്ന് ശതമാനം ഇടിഞ്ഞു. എതിരാളികളായ എയർബസ് ആധിപത്യം സ്ഥാപിക്കുകയും ചെയ്തു. അതേസമയം അമേരിക്കയിൽ നിന്നുള്ള വിമാനങ്ങളുമായി ബന്ധപ്പെട്ട ഘടകങ്ങൾ വാങ്ങുന്നതിന് നിർത്താനുള്ള ചൈനയുടെ തീരുമാനം ആഗോള വ്യോമയാന പദ്ധതികളെ വരെ തകിടം മറിച്ചേക്കാം. ഷാങ്ഹായ് ആസ്ഥാനമായുള്ള വിമാന കമ്പനിയായ ജുനയാവോ എയർലൈൻസിന് ഏകദേശം നൂറ്റി ഇരുപത് മില്യൺ ഡോളർ വിലമതിക്കുന്ന ഒരു Boeing seven eight seven nine വിമാനം മൂന്ന് ആഴ്ചകൾക്കുള്ളിൽ നൽകുമെന്ന് ബോയിങ് വാഗ്ദാനം നൽകിയിരുന്നു. എന്നാൽ താരിഫ് യുദ്ധം വന്നതോടെ ഈ വിതരണം തടസ്സപ്പെട്ടിരിക്കുകയാണ്. കൂടാതെ ചൈനയിൽ തന്നെയുള്ള ജെറ്റുകളുടെ അറ്റകുറ്റപ്പണികളുടെ ചിലവുകൾ ഇതോടെ ഉയരും. കൂടാതെ വിമാനങ്ങളുടെ ഘടകങ്ങളിൽ ബദൽ മാർഗം തേടുമ്പോൾ അത് വിമാനങ്ങളുടെ പ്രവർത്തനക്ഷമതയെയും സുരക്ഷാ മാനദണ്ഡങ്ങളെയും ബാധിച്ചേക്കാം.